ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട പാഠത്തിലേക്ക് കടക്കാം. അതാണ് വിശ്വാസത്തിന്റെ ശക്തി. Bob Proctor എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും നേടാൻ കഴിയും എന്ന് നിങ്ങൾ ശക്തമായി വിശ്വസിക്കുകയാണെങ്കിൽ അത് യാഥാർത്ഥ്യമാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ വാക്കുകൾക്ക് വളരെയധികം ശക്തിയുണ്ട്. പലപ്പോഴും നമ്മൾ നമ്മുടെ കഴിവുകളെയും സാധ്യതകളെയും സംശയിക്കാറുണ്ട്. എനിക്കിത് ചെയ്യാൻ പറ്റുമോ? ഇത് വളരെ ബുദ്ധിമുട്ടല്ലേ? തുടങ്ങിയ ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ വരും. ഈ സംശയങ്ങൾ നമ്മളെ പിന്നോട്ട് വലിക്കുകയും നമ്മുടെ സ്വപ്നങ്ങളിലേക്കെത്തുന്നത് തടയുകയും ചെയ്യും. എന്നാൽ ഓർക്കുക, ശക്തമായ വിശ്വാസം ഒരു അത്ഭുത ശക്തിയാണ്. നിങ്ങളൊരു കാര്യം നേടാൻ ഉറച്ചു വിശ്വസിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് അതിനായുള്ള വഴികൾ തേടാൻ തുടങ്ങും. നിങ്ങളുടെ പ്രവൃത്തികളിൽ ഒരു ഊർജം നിറയും. ഒരു കാന്തം ഇരുമ്പിനെ ആകർഷിക്കുന്നതുപോലെ നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ ലക്ഷ്യത്തെ നിങ്ങളിലേക്ക് അടുപ്പിക്കും. നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് ഒരിക്കലും സംശയം തോന്നരുത്. നിങ്ങളുടെ സ്വപ്നങ്ങളെ ഒരു യാഥാർത്ഥ്യമായി മനസ്സിൽ കാണുക. നിങ്ങൾ ഓൾറെഡി അത് നേടിയെന്ന് സങ്കൽപ്പിക്കുക. ആ സന്തോഷം അനുഭവിക്കുക. ഈ ശക്തമായ ദൃശ്യവൽക്കരണം നിങ്ങളുടെ വിശ്വാസത്തെ കൂടുതൽ ദൃഢമാക്കും. ചില ആളുകൾ പറയും, ഞാൻ വിശ്വസിച്ചിട്ടും എനിക്കൊന്നും നേടാൻ കഴിഞ്ഞില്ലല്ലോ. ഇവിടെയാണ് ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കേണ്ടത്. വെറുതെ വിശ്വസിച്ചാൽ മാത്രം പോരാ, ആ വിശ്വാസത്തിനനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. ഒരു വിത്ത് നട്ടതിനുശേഷം അതിന് വെള്ളവും വളവും കൊടുക്കാതെ വെറുതെ ഇരുന്നാൽ അത് വളരില്ലല്ലോ. അതുപോലെ നിങ്ങളുടെ വിശ്വാസത്തെ നിങ്ങളുടെ പ്രവൃത്തികളുമായി ബന്ധിപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുമ്പ് വിജയിച്ച കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുക. അന്ന് നിങ്ങളിലുണ്ടായിരുന്ന വിശ്വാസം എത്ര ശക്തമായിരുന്നു എന്നോർക്കുക. അതേ വിശ്വാസം ഇപ്പോൾ നിങ്ങളുടെ പുതിയ ലക്ഷ്യങ്ങളിലുമുണ്ടാകണം. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെക്കുറിച്ചോ പരാജയത്തെക്കുറിച്ചോ ഭയപ്പെടാതെ മുന്നോട്ടു പോകുക. നിങ്ങളുടെ ഉള്ളിലെ ആ ശക്തമായ വിശ്വാസത്തെ നിങ്ങൾ മുറുകെ പിടിക്കുക. വിജയം നിങ്ങളെ തേടിയെത്തും.